ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതേപോലെ മൂന്നാളെ കയറ്റിയിട്ട് ബൈക്കിൽ യാത്ര പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ നിങ്ങൾ പറയും പിടിക്കുന്നത് വരെ പ്രശ്നങ്ങളൊന്നുമില്ല, പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അങ്ങനെ തന്നെയല്ലേ? അതേപോലെയാണ് ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കേൾക്കുമ്പം പല ആൾക്കാരും അതിനകത്ത് നിന്ന് ഒളിച്ചോടാനാണ് ശ്രമിക്കുക. പക്ഷേ നിങ്ങൾ ഒളിച്ചോടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് പല വഴിക്കായിട്ട് നിങ്ങളുടെ വരുമാനത്തിനെക്കുറിച്ചും മറ്റുള്ളവരെല്ലാം ട്രാക്ക് ചെയ്യാൻ നിലവിൽ സിസ്റ്റങ്ങളുണ്ട്. പ്രത്യേകിച്ച് പോസ്റ്റ് കൊറോണ പീരീഡിൽ ടെക്നോളജി ഒരുപാട് ഡെവലപ്പായി. അതിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും ഇൻകം ടാക്സ് എന്ത് ചെയ്യുന്നുണ്ട്, പല വഴിക്കായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ INCOME TAX റിട്ടേൺ ഫയൽ ചെയ്യൽ നിർബന്ധമുള്ള കുറച്ച് ആൾക്കാരെ കുറിച്ച് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ റിട്ടേൺ ഫയലിങ്ങും അതുമായി ബന്ധപ്പെട്ട് വരാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു സീരീസാണ് തുടർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് INCOME TAX റിട്ടേൺ ഫയൽ ചെയ്യണം? അപ്പോൾ ചെറിയൊരു സംശയം കൂടി ഉണ്ടാവും, എന്താണ് INCOME TAX റിട്ടേൺ? ഒന്നുമില്ല, 2023-24 സാമ്പത്തിക വർഷത്തെ നിങ്ങളുടെ വരുമാനത്തിൻ്റെ കണക്ക് സർക്കാരിന് അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് റിട്ടേൺ. അത് ഒരു പരിധിയിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ടാക്സും കൂടി അടക്കേണ്ടി വരും എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ ടാക്സ് അടക്കണമെന്ന് നിയമമൊന്നുമില്ല. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, പറയാം. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, താഴെ പറയുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും അവർക്ക് വരുമാനമുണ്ട്, കൂടുതലുണ്ടോ കുറവുണ്ടോ എന്നുള്ളതൊന്നും വിഷയമല്ല, അവർ റിട്ടേൺ എന്ത് ചെയ്യണം, ഫയൽ ചെയ്യണം. ഒന്നാമത്തെ, നമ്മൾ ഇൻകം ടാക്സ് നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ സ്ഥാപനങ്ങളെ കുറേ തരംതിരിച്ചിട്ടുണ്ട്, അതേപോലെ വ്യക്തികളെയും കുറേ തരംതിരിച്ചിട്ടുണ്ട്. എന്തായാലും വ്യക്തികൾ INCOME TAX റിട്ടേൺ ഫയൽ ചെയ്യേണ്ട കാര്യം പറയാം. പക്ഷേ ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ഫേമായിട്ട്, പാർട്ട്ണർഷിപ്പ് ഫേമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലോ നിർബന്ധമായിട്ടും കച്ചവടം ലാഭത്തിലാണെങ്കിലും നഷ്ടത്തിലാണെങ്കിലും നിർബന്ധമായിട്ടും റിട്ടേൺ ഫയൽ ചെയ്യണം. അതേപോലെ ഒരു വ്യക്തിയെ എടുക്കുകയാണെങ്കിൽ ജീവനുള്ള എന്നെ പോലെയുള്ള ആൾക്കാർ അവരുടെ ടാക്സ് ഇളവുകളെല്ലാം ക്ലെയിം ചെയ്യുന്നതിന് മുമ്പ് അവരുടെ വരുമാനം 2.5 ലക്ഷം രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ 60 വയസ്സിന് താഴെയുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ വരുമാനം 2.5 ലക്ഷം രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, റിട്ടേൺ ഫയൽ ചെയ്യണം. അത് നമുക്ക് വരുമാനത്തിന് ഇളവുകളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലെയിം ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ചെയ്യണം. പിന്നെ താഴെ പറയുന്ന ഇടപാടുകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളും നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, റിട്ടേൺ ഫയൽ ചെയ്യണം. ടാക്സ് അടക്കണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, റിട്ടേൺ ഫയൽ ചെയ്യണം, അതായത് കണക്ക് സമർപ്പിക്കണം. അതിലൊന്നാമത്തെ കാറ്റഗറി വരുന്നത് 1 കോടി കൂടുതൽ കറണ്ട് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്കാർ നിർബന്ധമായിട്ടും ഫയൽ ചെയ്യണം. ഒന്നോ അതിലധികമോ ബാങ്ക് അക്കൗണ്ടായിട്ട് 1 കോടിക്ക് രൂപയിൽ കൂടുതൽ കറണ്ട് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്കാർ. രണ്ടാമത്തെ കാറ്റഗറി 50 ലക്ഷം രൂപയിൽ കൂടുതൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്കാർ. മൂന്നാമത്തെ കാറ്റഗറി വിദേശത്തേക്ക് യാത്രാ ആവശ്യാർത്ഥം ട്രാവൽ, ഫോറിൻ ടൂറൊക്കെ പോകാൻ വേണ്ടിയിട്ട് 2 ലക്ഷം രൂപയിൽ കൂടുതൽ കൊടുത്ത ആൾക്കാർ. നാലാമത്തെ ആൾക്കാർ, ഇപ്പോഴത്തെ കറണ്ട് ബില്ലൊക്കെ നിങ്ങൾക്കറിയാം, ഒരു വർഷം 1 ലക്ഷം രൂപയിൽ കൂടുതൽ കറണ്ട് ബില്ല് കൊടുത്ത ആൾക്കാർ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, റിട്ടേൺ ഫയൽ ചെയ്യണം. അഞ്ചാമത്തെ കാറ്റഗറി 60 ലക്ഷം രൂപയിൽ കൂടുതൽ സാധനങ്ങളുടെ വിറ്റുവരവുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും റിട്ടേൺ ഫയൽ ചെയ്യണം. അതേപോലെ 10 ലക്ഷം രൂപയിൽ കൂടുതൽ റെസിപ്റ്റ് ഉള്ള പ്രൊഫഷണൽസ്, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അങ്ങനെയുള്ള ആർക്കിടെക്റ്റിനൊക്കെ നിങ്ങൾക്കറിയാം, അവർ 10 ലക്ഷം രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം, INCOME TAX റിട്ടേൺ file ചെയ്യൽ നിർബന്ധമാണ്. ലാസ്റ്റ് വൺ, അത് 25,000 രൂപയിൽ കൂടുതൽ TDS ആയിട്ടോ TCS ആയിട്ടോ ഏതെങ്കിലും വ്യക്തിയുടെ പേരിൽ പിടിച്ചിട്ട് സർക്കാരിന് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരും നിർബന്ധമായിട്ടും ഫയൽ ചെയ്യണം. അപ്പോൾ ഒരു വണ്ടിയൊക്കെ 25 ലക്ഷത്തിന് മുകളിലൊക്കെ വണ്ടി വാങ്ങിച്ച ആൾക്കാരൊക്കെ നിർബന്ധമായിട്ടും INCOME TAX റിട്ടേൺ എന്ത് ചെയ്യണം? സമർപ്പിച്ചിരിക്കണം. അപ്പോൾ